നമസ്കാരം, ഞാൻ Sreejith Balakrishnan. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C. പ്രതിരോധത്തിന് പരീക്കർ തന്നെ. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവിയോടെ പ്രതിരോധ മന്ത്രിപദം സ്വീകരിക്കാൻ സന്നദ്ധനെന്ന് ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ. ഗോവ മുഖ്യമന്ത്രി പദത്തിലേക്ക് പകരക്കാരനെ കണ്ടെത്താൻ എം എൽ എമാരുടെ യോഗം നാളെ. മോദി ഏൽപ്പിക്കുന്ന ഏത് ദൗത്യവും സ്വീകരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചതായി പരീക്കർ. കേന്ദ്രത്തിൽ പുതുതായി പത്ത് മന്ത്രിമാർ ഉണ്ടാകുമെന്ന് സൂചന. ഞായറാഴ്ചയാണ് മന്ത്രിസഭാ വികസനം. മാണിയുടെ രാജിക്കായി സി പി ഐ. ബാർക്കോഴ വിവാദത്തിൽ സി പി ഐ പ്രക്ഷോഭത്തിന്. മന്ത്രി കെ എം മാണിയുടെ രാജി ആവശ്യപ്പെട്ട് പന്ത്രണ്ടിന് സെക്രട്ടേറിയറ്റ് മാർച്ച്. വിവാദത്തിൽ യോജിച്ച നിലപാട് സ്വീകരിക്കാൻ മുന്നണിക്ക് കഴിയാതിരുന്നത് വീഴ്ചയായെന്ന് പന്ന്യൻ രവീന്ദ്രൻ. സി പി ഐയുടെ ആവശ്യം ജുഡീഷ്യൽ അന്വേഷണം. പ്രത്യേക സംഘം തന്നെ വേണമെന്ന് സി പി എം. മൂർച്ച കൂട്ടി മൂവർ സംഘം. ജനതാ പാർട്ടികളുടെ ഏകീകരണത്തിന് മുലായവും ലാലുവും നിതീഷ് കുമാറും ഒരുമിക്കുന്നു. പഴയ ജനതാദൾ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമം. തീരുമാനം ഡൽഹിയിൽ മുലായം വിളിച്ചു ചേർത്ത നേതൃയോഗത്തിൽ. ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് ബി ജെ പി ബദൽ രൂപീകരിക്കുകയാണ് ദൗത്യം. ബാറിൽ നാളെ ലാർജ് തെളിവ്. മാണിക്കെതിരെ ആരോപണം ഉന്നയിച്ച ബിജു രമേശ് നാളെ വിജിലൻസിന് തെളിവ് നൽകും. കോഴ ആരോപണം തെളിയിക്കാൻ ശബ്ദരേഖ കൈവശമുണ്ടെന്ന് ബിജു നേരത്തെ പറഞ്ഞിരുന്നു. പണം കൈപ്പറ്റിയ കൂടുതൽ പേരുടെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ ബാർ ഉടമകളുടെ യോഗത്തിൽ ധാരണ. ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ബാർ ഉടമകളുടെ സമ്പൂർണ്ണ പിന്തുണ ബിജു രമേശിന്. Manara care joint free Kaumudy headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.